ഹായ്, ഇപ്പം ഏകദേശം ആറ് മണി ആയിട്ടുണ്ടേ. ഞങ്ങളൊരു സ്ഥലം വരെ പോവാ കേട്ടോ. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓ, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുവാണേ. നോക്ക്, ഇതെവിടെയാണെന്നറിയോ? ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ കെ ആർ പുരം എന്ന സ്ഥലമാണ് കേട്ടോ. നോക്ക്, ഇവിടെ രാവിലെ തന്നെ ട്രാഫിക് സ്റ്റാർട്ട് ആയി. അറൗണ്ട് സിക്സ് ഓ ക്ലോക്ക് തന്നെ ട്രാഫിക് ആയിട്ടുണ്ട്. സ്കൂളെല്ലാം ഓപ്പൺ ആയിട്ടില്ലേ, അതുകൊണ്ട്. അരു ഒന്ന് ഹായ് എളിയരു.
ഹായ്.
ഇതാണ് കാട്ടേരമ്മ, നല്ലൊരു കാട്ടേരമ്മ ടെമ്പിള്. ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അമ്പലം ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. ഒരു സ്റ്റാച്ചു മാത്രമേ ഇവരിപ്പോൾ വെച്ചിട്ടുള്ളൂ. നോക്കി, ഇവിടെ ഭയങ്കര റഷാണ്. ഇത് അവരെ എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. വലിയൊരു മരം കണ്ടോ, ഇത് കണ്ടോ എത്ര ഫേമസ് ആണെന്ന് നോക്കി. ഹലോ, ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. ഇവിടെ ഭയങ്കര റഷാണ്, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഭയങ്കര ഇതോടെ എല്ലാം കാറുകളാണ്. ഇത് ഫുള്ള് ദർശനം ചെയ്യാൻ ദർശനം ചെയ്യാൻ വന്നവരാണ് കേട്ടോ. ഇത് കണ്ടോ ഫുള്ള്, ഇത് കണ്ടോ ഇവിടെ മുള്ളുണ്ട്. ഇതെല്ലാം ട്യൂസ്ഡേ ആണ് ഇവിടെ പിന്നെ ദർശനം ഭയങ്കര ഫേമസ് ആണ്. നമ്മൾ പട്ടേര പട്ടേലമ്മ പട്ടേരമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ ലേഡി ദേവരില്ലേ, ലക്ഷ്മി, പാർവതി, അതുപോലെയൊക്കെ തന്നെയാണ്. അതൊരു വേറൊരു അവതാരമാണ്. ഇപ്പോൾ കൺസ്ട്രക്ഷൻ ടെമ്പിൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ, പക്ഷേ ഇവിടെ ഭയങ്കര ഫേമസ്. അവിടെ ഒരു മരം ഞാൻ കാണിച്ചില്ലേ, അവിടെ നമ്മൾ എന്തേലും നമ്മൾ മനസ്സിൽ വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നടക്കുമ്പോൾ അവർ വന്ന് അത് എനിക്ക് അവിടുന്ന് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് പുറത്തിറങ്ങിയിട്ടിരിക്കുക എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ദൂരം ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പുറത്ത് നടന്നിട്ട് ഇവിടെ വന്ന് കാർ പാർക്കിംഗ് ഏരിയ വന്നിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വീഡിയോ, അടുത്ത വീഡിയോ ഞാൻ നെക്സ്റ്റ് ടൈം കാണിച്ചു തരാം കേട്ടോ. Bye bye.